ഓ,
4, 5.
ഇത് കൊണ്ടുപോയ സീനാവും, എന്നെ പിടിച്ച് കേട്ടുള്ളിലേക്ക്. Hello guys, good morning. അപ്പോൾ ഞാനിപ്പോൾ ഷോങ്ഡോങ്ങിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങും. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് കയറിയിട്ടുള്ളത്. റൊട്ടിയുണ്ട്, പിന്നെ പക്കോട ഉണ്ട്, പിന്നെ ഉള്ളത് രണ്ട് മുട്ടക്കറി, പിന്നെ ചട്നി, പിന്നെ ഒരു കട്ടൻ ചായ. ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഈ ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങും. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഇപ്പോൾ ഇവിടുത്തെ വില്ലേജിന്റെ ഉള്ളിലൂടെ ആയിട്ട് ഞാനിങ്ങനെ പോവാണ്. ഇവിടെയൊക്കെ വീടൊക്കെ നോക്കിയേ. ഇവിടെ പിന്നെ ടൂറിസ്റ്റ് കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ വില്ലേജുകാർ തന്നെയാണ്. ഇവർ തന്നെ ഇവിടെ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ കൊടുക്കും. മൊത്തം അത് ഇവരുടെ തന്നെയാണ്. പക്ഷേ പിന്നെ എൻ്റെ ഒപ്പം മൂന്ന് മലയാളികളുണ്ട്. മലപ്പുറത്തെ ടീംസാണ്. എവിടെ ഉണ്ട്? ഒന്ന്, രണ്ട്, ആ മൂന്നാമതൊരാൾ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതാണ് അവിടുന്ന്. ഞാൻ വന്നത് ലേക്കിന്റെ സൈഡ്, ലേക്കല്ല പൂജ. ഇവിടുത്തെ സ്കൂളാണെന്ന് തോന്നുന്നുണ്ട് ഇത്. ഹായ്. ഹായ്. അവിടെ പഠിപ്പിച്ചോണ്ട് ക്ലാസ് എടുത്തോണ്ട്. വീട് നോക്കി, എൻ്റെ സ്റ്റൈലേ ഒരു ഡിഫറെന്റ് സ്റ്റൈല്. ഇത് നിർത്തിച്ചിട്ടുള്ളത് തന്നെ കല്ല് കാണുന്നുണ്ടല്ലോ, ഈ കല്ലിൽ വീടിനെ പൊക്കി വെച്ചിട്ടുള്ളത് മരത്തടി കൊണ്ട് ഉണ്ടാക്കിയത്, കല്ലുകൊണ്ട് പൊക്കി, അല്ല കല്ലുകൊണ്ട് പൊക്കി വെച്ചല്ലത്. പോ
ഫ്ലോർ ഫുള്ള് വുഡാണ്.
Full wood.
Full കിട്ടണല്ലേ?
വീട്ടിനുള്ളിൽ ബാത്റൂം ഇല്ലാത്ത പോലെ ഫീൽ ആയിരുന്നു. സ്ഥലം ഉണ്ടാവൂല. നമസ്തേ.
എല്ലാവരും അങ്ങനെ ഒരു ഭയങ്കര കോർപ്പറേഷൻ ആണ്.
ഭയങ്കര കോർപ്പറേഷൻ. ആര് വന്നാലും ചിരിക്കും. ഇപ്പൊ നമ്മളെ റോട്ടിൽ, നമ്മളെ മുറ്റത്തിൽ ആരും ഇങ്ങനെ പോയാൽ നമ്മ ചൂട്ടിൽ നോക്കൂ.
ശരി ശരി, സമൂഹമായിട്ട് ജീവിക്കാനേ അനുകൂല സാഹചര്യം. അപ്പൊ അവിടൊക്കെ പോകാൻ മാത്രമേ.
ഞാൻ മെയിൻ റോഡ് വരെ ഇവര് പോകുന്നുള്ള ടാക്സിയിൽ ഞാൻ കയറി. ഇവരെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോവും, ഞാൻ റൈറ്റ് സൈഡിലേക്കും പോവും.
ഞങ്ങൾ ഷിലോങ്ങും പോകും.
എങ്ങോട്ട്?
ഷിലോങ്.
ആ, ഒരു ഷിലോങ്ങിലേക്കും ഞാൻ ചിറാപുഞ്ചി ഭാഗത്തേക്കും പോകും. ചിറാപുഞ്ചി അല്ല, ആ ഭാഗത്തേക്ക് ഞാനങ്ങനെ അവരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി റിട്ടേൺ നടക്കാൻ തുടങ്ങി. ഇന്നലത്തെ വില്ലേജ് എന്ന് പറയുന്നുണ്ടല്ലോ, അതിൽ നമ്മളൊരു സമയം ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യണം. കാരണം അവരൊന്നിച്ച് ഭയങ്കര ഒറ്റക്കെട്ടാണ് അവർ ഏത് കാര്യത്തിലായാലും. പിന്നെ അവർ നമുക്ക് ചെയ്യുന്ന സൽക്കാരങ്ങൾ, നമ്മൾ പോകുമ്പോൾ അവർ നമ്മളെ അവരെ വീട്ടിലേക്ക് വിളിക്കും. അങ്ങനെയുള്ള എല്ലാ നല്ല നല്ല കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാണ്ട് അവിടുത്തെ ഫുഡ് ഉണ്ടല്ലോ, നല്ല ഫുഡ്. ഞാൻ ഈ ഒരാഴ്ചയിൽ ഞാൻ നേരെ ഫുഡ് കഴിച്ചിട്ടേ ഇല്ല, ടേസ്റ്റുള്ള ഫുഡൊന്നും കിട്ടിയിട്ടില്ല. ഇന്നലെ രാത്രി ഞാൻ ചോറ് കഴിച്ച്, നല്ല ചോറായിരുന്നു, നല്ല ചോറ്, നല്ല കറി. ഇപ്പം രാവിലെ ആണെങ്കിലും റൊട്ടിയും പിന്നെ മുട്ട റോസ്റ്റും ഒരു പരിപ്പ് വടേൻ്റെ ഒരു സാധനം ഉണ്ടായി. അതൊക്കെ നല്ല ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഫുഡ്സിനൊന്നും നോ കോംപ്രമൈസ്. എനിവേ, ഇനി എനിക്ക് അടുത്തൊരു ക്ലീനസ്റ്റ് വില്ലേജ്, ഏഷ്യയിൽ തന്നെ രണ്ടാമത് അങ്ങനെ എന്തോ കിട്ടിയൊരു ക്ലീനസ്റ്റ് വില്ലേജ് ഉണ്ട്, അവിടേക്ക് പോകുന്നുള്ളതാണ് ഞാനിപ്പോൾ. ഇവിടെ നിന്ന് കുറേ നടക്കാനുണ്ട്. ഞാനിപ്പോൾ അങ്ങനെ നടന്നുകൊണ്ടുള്ളതാണ്. ഇതാ ഒരു വണ്ടിയില്ല, അങ്ങും ഇങ്ങും വണ്ടികൾ തീരെ കുറവാണ്. ബംഗ്ലാദേശിലേക്ക് കല്ല് കൊണ്ടുപോകുന്ന ഒരു വണ്ടിയിൽ ഞാനിപ്പോ കയറിയിട്ടുണ്ട്. കയറുമ്പോ തന്നെ ഒന്ന് ബാക്കിലേക്ക് പോയി, ബാഗ് പൊട്ടിയതറിയില്ല, നോക്കണു. ഇവിടെ ദൗക്കി റോഡിലായിട്ട് ബംഗ്ലാദേശിലേക്ക് കണക്ട് ആകുന്ന ബോർഡർ ഉണ്ട്. അപ്പൊ അതിലൂടെ എവിടുന്ന് ജോയി നിന്നാണ് ഈ കല്ലൊക്കെ കൊണ്ടുവരുന്നുള്ളത്, നേരെ ബംഗ്ലാദേശിലേക്ക് തട്ടുന്നുണ്ട്. അപ്പോ അവരെ വണ്ടിയിലാണ് ഞാനുള്ളത്.
हाँ,
ഹായ്, आप किधर का है?
हम आसाम बॉर्डर का है।
आसाम बॉर्डर का है।
हम इधर आया 2 महीना हो गया।
मैं आया उधर,
2 महीना हो गया इधर आया।
इधर आकर। हाँ हाँ, ഇയാള് ഇവിടെ വന്നിട്ട് 2 കൊല്ലായി. ഇത് പത്തർ में काम कर रहे हैं?
हाँ,
ठीक है ठीक है। ला
क्या करेगा, गरीब है ना, घर में बैठने से बीवी बच्चा को तो मैं करना चाहिए ना।
घर में हाँ അതാണ് അവരെ വീട്ടിലുള്ള ആൾക്കാർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ, പണിയെടുത്ത് തന്നെ ആണെന്നാണ് ഇയാള് പറയുന്നുള്ളത്. അല്ല, പറഞ്ഞ കാര്യം ശരിയാണ്. സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാലല്ലേ വീട്ടുകാരെ നോക്കാൻ പറ്റൂ. നമ്മളെ വിശ്വസിച്ച് ഇറങ്ങി വരുന്നവരല്ലേ അവരൊക്കെ. ആ, എനിവേ എൻ്റെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. ഞാൻ വന്ന ലോറി പോയി, ഞാൻ പോകുന്നുള്ളത് അങ്ങോട്ടാണ്. ഇതാ ഇവിടെ കണ്ടോ, ബോർഡർ സെക്യൂരിറ്റി ഓഫീസ്, ദൗക്കിയുടെ ബോർഡർ സെക്യൂരിറ്റി ഓഫീസാണ്. ഇതിന്റെ നേരെ അപ്പർ സൈഡ് വരുന്നുള്ളത് ബംഗ്ലാദേശുമാണ്. അപ്പൊ ഞാനിനി ഇതിലൂടെ വേണം എനിക്ക് നടന്നു പോവാൻ. ഈ കാണുന്നുള്ളതാണ് ദൗക്കി റിവർ. ഇതിന്റെ നേരെ അപ്പുറം ഭാഗമുള്ളത് ബംഗ്ലാദേശ്, അതായത് വേറെ നേഷൻ. ഇപ്പോൾ ഈ ഒരു പാലം ക്രോസ് ചെയ്തിട്ട് വേണം എനിക്ക് പോകാനുള്ളത്. ഞാൻ ഇന്ന് പോകുന്നുള്ള ഏരിയ ഒക്കെ ഏകദേശം ഇതാ ഇങ്ങനെ ഒരു മലയുടെ ഒരു സൈഡിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ട് പോവാ. ഫുള്ള് മരങ്ങളാൽ ചുറ്റിപ്പെട്ട ഇടങ്ങളിലൂടെ ഇങ്ങനെ നടക്കാം. ഇന്നത്തെ ദിവസം അങ്ങനെയാണ്.
ഞാനിപ്പോൾ സ്ഥലം നോക്കിയാ ഇവിടെ ആൾക്കാർ വളരെ കുറവാണ്. ഞാൻ ഇവിടെ കാണുന്നുണ്ടല്ലോ മോലിനി, ബായിൽ വരാത്ത പേര് പോയി, മലനോ ആ മല്ലാങ്ങിലേക്ക് പോകുന്ന വഴി ഇനി 16 കിലോമീറ്റർ ഉണ്ട്. ഞാൻ ഇത്രത്തോളമായിട്ട് ഇങ്ങനൊരു കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. കാരണം നല്ല വെയിലുണ്ടായി, കിട്ടാനാണെങ്കിൽ ഒരു വണ്ടിയില്ല, അമ്മാതിരി കയറ്റം, ഒരു മല കയറണം, വലിയ മല കയറണം. ആ മല കയറുമ്പോൾ ഭയങ്കര ക്ഷീണിതനായി. ആ ക്ഷീണിതനായി നിൽക്കുന്ന സമയത്താണ് എനിക്ക് മറ്റേ ബംഗ്ലാദേശ് ബോർഡറിൽ ഒരു ഇന്ത്യന് മിലിറ്ററിക്കാരെ കിട്ടിയത്, കോസ്റ്റ് ഗാർഡ്. അപ്പോൾ അയാൾ എന്ത് ചെയ്ത് എന്നെ നിർത്തിച്ച് സംസാരിച്ച് കുടിക്കാൻ വെള്ളമൊക്കെ തന്ന് അയാള് വേറെ പോന്ന വണ്ടീനെ അയാൾ തന്നെ കയ്യാട്ടി നിർത്തിച്ചിട്ട് എന്നെ കയറ്റി വിട്ട്. അത് കയറ്റി വിട്ട് എനിക്ക് ഭയങ്കര ഉപകാരമായി. കാരണം ആ വലിയ മല ഞാൻ അങ്ങനെ കയറി മുകളിലേക്ക് എത്തി. ഇനി ഇവിടെ നിന്ന് വേണം 16 കിലോമീറ്റർ സ്ട്രൈറ്റ്. ഇപ്പൊ ഡൗണാ അല്ല ഇറക്ക ഒന്നും അല്ല, സോറി, ഡൗണാ കയറ്റാന്ന് എനിക്കറിയില്ല. ഞാനും അതിനൊന്നിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. നടന്ന് കുറേ ക്ഷീണിച്ചിട്ടാകുമ്പോൾ ഞാൻ അവിടെ നിന്നുള്ളൊരു ഹോട്ടലിൽ വന്നിട്ട് ഒരു ഓറഞ്ച് ജ്യൂസ് കുടിച്ച്, പിന്നെ കുറച്ച് വെള്ളം വാങ്ങി, പിന്നെ ഒരു മോമോസും കൂടി. ഇനി ഇതൊക്കെ കഴിച്ചിട്ട് വേണം ഇവിടെ നിന്ന് ഇനിയൊരു 16 കിലോമീറ്റർ പോകാനുള്ളത്. അപ്പോൾ ആ 16 കിലോമീറ്റർ ഈ ഫുഡ് കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങും. ഓക്കെ, വരുമ്പോൾ ഒരു കുറേ നടന്ന് നടന്ന് വരുമ്പോൾ ഒരു വണ്ടി കിട്ടിയതാ. ആ വണ്ടീൻ്റെ ബാക്കിൽ ഇരുന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ആൾക്കാരിനോട് ഞാൻ ബാക്കിലിരുന്ന് പോകുന്ന സ്ഥലമെല്ലാം നോക്കിയേ, ഒരു ഗ്രാമം വെച്ചാൽ ഉൾ ഗ്രാമം. പിന്നെ ഏഷ്യയിലെ ക്ലീനസ്റ്റ് വില്ലേജ് ആയിട്ടുള്ള അവാർഡ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു ഗ്രാമം കൂടിയാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്, മൽനോങ്. കറക്റ്റ് പേര് പ്രൊണൗൺസിയേഷൻ അപ്പുറം ഇപ്പുറം ഉണ്ട്, പല പ്രൊണൗൺസിയേഷൻ എനിക്ക് കറക്റ്റ് ആവുന്നില്ല, എന്താ അറിയില്ല. നോക്കിയേ എൻ്റെ മോനെ, ഇങ്ങനെയൊക്കെ ലൈഫിൽ. അല്ലെങ്കിൽ ഞാൻ ഇന്നലെ വിചാരിച്ചു ഞങ്ങൾക്ക് ഇന്ന് ഇങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഇല്ല, ഇങ്ങനെ പോവാ. ഇതിപ്പോ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള പോലെ. ഞാൻ പോവാൻ പറഞ്ഞ സ്ഥലത്തേക്ക്, പോവാനിരുന്ന സ്ഥലത്തേക്ക് പോകുന്നതിലൂടെ കിട്ടിയ ഒരു സ്ഥലവും കൂടിയാണ് നമ്മളെ ലിവിങ് റൂട്ട് ബ്രിഡ്ജ്. ഇപ്പോൾ ലിവിങ് റൂട്ട് ബ്രിഡ്ജിൻ്റെ ആ ഭാഗത്തിലൂടെ ആയിട്ടാണ് ഞാൻ എൻ്റെ വില്ലേജിലേക്ക് പോകുന്നത്. അപ്പുറത്തേലും പോകാൻ വഴിയുണ്ട്, പക്ഷെ ഞാൻ ഒന്നിലേക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗത്തിലൂടെ വന്നിട്ടുള്ളത്. ഇവിടെ ആണല്ലേ കുട്ടികളും മറ്റേ ടൂറിസ്റ്റ് കാര്യങ്ങളൊക്കെ വന്ന് ഫോട്ടോ എടുത്തോണ്ടൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും ഫോട്ടോ എടുക്കാനൊന്നും നിൽക്കുന്നില്ല, ഇവിടുന്ന് തിരക്കുക. നമുക്ക് അപ്പുറത്തെ വില്ലേജിലേക്ക് എത്ര പെട്ടെന്ന് എത്തുന്നോ അത്ര പെട്ടെന്ന് എത്തണം. ഹലോ, ഇനി ഈ സ്റ്റെപ്പൊക്കെ കയറണം. അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് ഒരാളെ കിട്ടി, ഡൽഹിയിൽ നിന്നുള്ള ഒരാൾ. അയാൾ ഇങ്ങനെ ട്രിപ്പ് വന്ന് ഡോക്യുമെന്ററി ചെയ്ത് വെക്കുന്നത്. ഞാൻ വ്ലോഗ്, അയാൾ ഡോക്യുമെന്ററി. നല്ലതാണ്. അയാൾ ഏകദേശം എല്ലാം കവർ ചെയ്ത്. അയാളും സോളോ ആണ്, ബട്ട് ഹിച്ച് അല്ല. എന്റെ മോനെ, ഈ ബാഗും തൂക്കിക്കൊണ്ട് പോകുമ്പോ അല്ലോ കടിക്കോ, അവിടെ നിൽക്കടാ. മോനെ, ഈ ബാഗും തൂക്കിയിട്ട് മീത്തേക്ക് എത്തുമ്പോഴത്തേക്ക് എന്റെ ഫുൾ ജീമോ പകുതി ജീമോ. കുട്ടികളൊക്കെ ഹായ്, എല്ലാം കോളേജ് ക്ലാസ് കഴിഞ്ഞ് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ടേക്കും. ഞാനങ്ങനെ ആ വില്ലേജിലേക്ക് എത്തി. എന്റെ ടെന്റ് ഞാൻ അടിച്ച എന്റെ സാധനങ്ങളൊക്കെ അങ്ങോട്ട് വെച്ച്, ടെന്റ് അടിക്കുന്നതിന് മുമ്പായിട്ട് ഇവിടുത്തെ വില്ലേജ് ഹെഡിനോട് പോയി സംസാരിക്കണം. ഇങ്ങനെ ഇങ്ങനെ വന്ന് ടെന്റ് അടിക്കാൻ ഒരു സ്ഥലം കിട്ടുമോ എന്നുള്ളത് സംസാരിക്കണം. അങ്ങനെയൊക്കെ സംസാരിച്ച് പെർമിഷനൊക്കെ വാങ്ങിച്ച് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ദാ ഇതിപ്പോൾ ഈ വില്ലേജാണ്. വില്ലേജിന്റെ ഒരു ചെറിയൊരു ഉൾവശം. ഇതുവരെ പോയാൽ അത്യാവശ്യം നല്ല ക്ലീനായിട്ട് നല്ല ഗാർഡനിങ് ഒക്കെ ചെയ്ത് വീട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഏഷ്യയിലെ ക്ലീനസ്റ്റ് വില്ലേജ് എന്നുള്ള ആ ഒരു പേരും കിട്ടിയത്. നല്ലോണം ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അവർ അതുപോലെ തന്നെ ഈ സ്ഥലവും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് നോക്കിയല്ലോ. എന്ത് രസമല്ലേ ഈ സ്ഥലമെല്ലാം കാണാൻ ഇങ്ങനെ. ആ മൊത്തം സൈഡിലുള്ള സൗണ്ട് കാര്യങ്ങളൊക്കെ നോക്ക്. ഇങ്ങനെ പോയി ഇവരെ വില്ലേജ് താഴേക്ക് അങ്ങനെ പോവും. ഞാനിപ്പോ കുളിച്ചില്ല. കുളിക്കാനിപ്പോ എവിടെയെങ്കിലും സ്ഥലമുണ്ടോ എന്ന് നോക്കണം. എന്നാലും അവിടെ കുളിക്കാൻ പറ്റൂല. അവിടെ വേറെ സ്ഥലമൊന്നുമില്ല. ഫുഡ് കഴിക്കാൻ ഹോട്ടലിലേക്ക് പോകണം. എനിവേ, ആദ്യമായിട്ടാണ് ഒരു വില്ലേജിന്റെ ഉള്ളിൽ അവരോട് പെർമിഷൻ ചോദിച്ച് ഞാൻ ടെന്റ് അടിക്കുന്നത്. അപ്പോൾ കുറെ ക്യൂരിയോസിറ്റി ഉണ്ട്. അടുത്തത് എന്തെന്ന് അറിയില്ല. എത്ര ശാന്ത, ഒരു സൗണ്ട് പോലും ഈ വില്ലേജിന്റെ പുറത്ത് കേൾക്കുന്നില്ല. ഇപ്പൊ കേൾക്കുന്നുണ്ടെങ്കിൽ എന്റെ സൗണ്ട് ആയിട്ടുണ്ടാവും, അതല്ലാണ്ട് വേറെ ഒന്നുമില്ല. എന്റെ ഇവിടെ നോക്കിയേ, ഇരിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളതും ഏത് മരം നിനക്കറിയാലോ. നോക്കി ഇരിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയേ, എന്ത് രസമല്ലേ കാണാൻ. What is this? Oh, waste the.
ഇന്നും നാളെയായിട്ട് എനിക്ക് ഈ വില്ലേജ് കംപ്ലീറ്റ് എക്സ്പ്ലോർ ആക്കണമെന്നുണ്ട്. സമയം 4:52. 5, 5:30 ആകുമ്പോൾ എവിടെയെങ്കിലും കുളിക്കാൻ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടോ നോക്കണം ആദ്യം. ഞാനെനിക്ക് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും പോയ കുളം അങ്ങനെ ഒന്നും ഉണ്ടാന്ന് ചോദിച്ചപ്പോൾ പോയ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് പോയോണ്ടുണ്ട്. നല്ല കാറ്റും ഉണ്ടാവും ഇന്ന്. അവിടേക്ക് ഇപ്പൊ പോകാൻ പറ്റില്ല, കാരണം അവിടെ ഇപ്പോൾ ഇവിടുത്തെ നാട്ടിലെ സ്ത്രീകൾ അങ്ങനെയൊക്കെ കുളിച്ചുകൊണ്ടുള്ള സമയമാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്ന് നോക്കാം, എന്തെങ്കിലും ചെയ്യാം, വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടാവും. ഒരു ചായ കുടിക്കണം. പിന്നുണ്ടല്ലോ ഇവിടുത്തെ ഓരോരോ ചെറിയ ചെറിയ കുട്ടികളെടുക്കും. ഞാൻ കണ്ട കാര്യം, ഓരോരോ കയ്യിൽ എന്തെങ്കിലും വേസ്റ്റ് മറ്റും ഉണ്ടെങ്കിൽ കറക്റ്റ് തേടി കൊണ്ടുപോയി അവരെ വേസ്റ്റ് കവറിന്റെ ബോക്സിൽ അല്ലാണ്ട് റോട്ടിലെറിയുക അങ്ങനെയുള്ള ഒരു ഇതും ഇവിടുത്തെ ഈ ഭാഗത്തുള്ള കുട്ടികളുടെ കയ്യിൽ നിന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതാണിപ്പോൾ ഇവിടുത്തെ മാർക്കറ്റ് എന്ന് പറയുന്നത്. മാർക്കറ്റ് പറഞ്ഞാൽ ടൂറിസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ഉള്ള സംഭവം. രാത്രി ആയിക്കൊണ്ട് വന്ന് പിന്നെ ഞാൻ ഈ ചേച്ചിയുടെ വീഡിയോ എടുത്തു, ഭയങ്കര സന്തോഷമായി വീഡിയോ എടുത്ത്. പിന്നെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് കാട്ടിച്ചു കൊടുത്ത് സന്തോഷമായി. ഇത് വേണം ആർക്കും? അവിടെ ഫുൾ ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ആണ്, ഇവരെന്നെ ഇവിടെ ഉണ്ടാക്കുന്ന സംഭവമാണ് ഇതല്ലോ. ഇതിന്റെ ബാക്ക് സൈഡൊക്കെ നമുക്ക് ഉണ്ടാക്കുന്ന കാണാം. ഇപ്പോൾ ഓൾറെഡി ക്ലോസ് ആയിട്ടുണ്ട്. ഇവിടേക്ക് വന്നോണ്ട് എന്തെങ്കിലും ഒരു സാധനം എടുക്കണം, ഏത് എടുക്കും ഇങ്ങനെ നോക്കാം. ഇതൊന്നും എടുത്താ കൊണ്ടുപോകാൻ പറ്റൂല, ഇല്ലേ എടുക്കായിരുന്നു നല്ല ഉണ്ടായിരുന്നു സാധനം. ഇത് വേണോ?
Any?
ये क्या है? पार्किंग करने के वही? हाँ, क्यों?
2 5.
श्योर एक बार। ഓ,
2 5.
ഇത് കൊണ്ടുപോയ സീനാവും, എന്നെ പിടിച്ച് കേട്ടുള്ളിലേക്ക്. ഈ സാധനം കൊള്ളാം.
നിങ്ങൾക്ക് സാധനം എന്തെങ്കിലും എടുത്താൽ യൂസ് ചെയ്യാൻ ഇത് യൂസ്ഫുള്ളോ. इसको कितने है? कितने? 1000? 1000 രൂപ ഉണ്ടാവും, റേറ്റ് ഉണ്ടാവും. നല്ല ക്വാളിറ്റിയാണ്, ലോക്കലല്ല. പിടിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ബട്ട് നമുക്ക് അത്ര ഒന്നും വേണ്ട. इसको कितने?
500.
500.
Sorry, yeah, 600, 500.
ഓ, ചോട്ടാ വാല 500. ഇതൊക്കെ എടുത്തതിന് തോക്കലോ, നല്ല സാധനമോ, ലോക്കലല്ല. ഏ 500 എടുക്കാം. ഇത് ആവശ്യമില്ലാന്ന് തോന്നുന്നു.
Kama wo, Vinicius, Vini yo, Kylian Mbappe, Mbappe wo, Jude Bellingham, Bellingham wo, William Tchouaméni yo, Barbade Federico, ada Kula Kula wo, wo Sodi Rodrigo. Visca Barca, ye Visca Barca Catalunya. Okay, bye.
Bye. <laughs>